Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വക എല്ലാവർക്കും ഈദ് മുബാരക്ക്. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ബ്രെഡ് പുഡിങ്ങാണ്. ഇന്ന് ഈദല്ലേ, ഒരു ഈദ് സ്പെഷ്യൽ ബ്രെഡ് പുഡിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഒരു ഇരുപത് ബദാമും ഒരു ഇരുപത് കാഷ്യൂനട്ട്, പിന്നെ ഒരു ഇരുപത് പിസ്തയും പൊളിച്ചതും അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ച് എടുത്തു കഴിഞ്ഞു. ഇതവിടെ ഇരിക്കട്ടെ, ഇനിയും ബാക്കി കാര്യങ്ങൾ ചെയ്യാം. കുറച്ച് ചോക്ലേറ്റ് എടുത്ത് അതും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് ഇരുന്ന് അലിഞ്ഞ് കിട്ടണം. ചൂടാക്കിയാലും മതി, പക്ഷെ ഞാൻ മിക്സിയിലങ്ങ് അടിച്ച് അലിച്ചെടുത്തു. പിന്നെ ഞാനൊരു ആറേഴ് ബ്രെഡ് എടുത്തിട്ട് അത് കട്ട് ചെയ്യുകയാണ്. അത് ഒന്ന് പകുതി മുറിച്ചു, പിന്നെ അത് വീണ്ടും ഒന്നുകൂടെ മുടി മുറിച്ചെടുത്ത് നാലായിട്ട് നാല് പീസസാക്കി ഓരോ ബ്രെഡും. ഒരു പാൻ അടുപ്പ് വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഈ ബ്രെഡ് പീസസ് നിരത്തി കൊടുക്കുകയാണ്. ബ്രെഡ് ഒരു സൈഡൊന്ന് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുക്കണം. ബ്രെഡിൻ്റെ പുറത്തും കൂടെ നല്ലോണം നെയ്യ് തേച്ച് കൊടുത്തു. ഓരോ ബ്രെഡ് പീസസും ഞാൻ മറിച്ചും കൂടെ ഇട്ട് കൊടുത്തു. ഇത് രണ്ട് പുറവും മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ അത് മൂത്ത് കഴിഞ്ഞ് അത് ഞാൻ കോരിയെടുത്തു. എന്നിട്ട് ബാക്കിയുള്ള കുറച്ചേറെ നെയ്യൊഴിച്ചതിന് ശേഷം അതിനകത്തിലേക്ക് ബ്രെഡുകൾ ബാക്കിയുള്ളതും കൂടെ പെറുക്കി നിരത്തി വെച്ച് മൂപ്പിച്ചെടുത്തു. വീണ്ടും പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തിലേക്ക് ഒരു കവറ് പാല് പൊട്ടിച്ചൊഴിച്ചു. അതിനകത്തിലെ കുറച്ച് ഞാൻ ഒരു ചെറിയ ബൗളിലാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ഞാനൊരു മൂന്ന് സ്പൂണോളം പാല് ചെറിയൊരു ബൗളിൽ എടുത്തു വെച്ചതിന് ശേഷമാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് എടുത്തു വെച്ചിരുന്ന പാലിനകത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കട്ടയില്ലാതെ കലക്കിയെടുക്കണം. എന്നിട്ട് തിളയ്ക്കുന്ന പാലിനകത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തത് പഞ്ചസാര സിറപ്പാണ്. നല്ലവണ്ണം കട്ടിയായിട്ട് കുറുക്കിയെടുത്ത പഞ്ചസാര സിറപ്പാണ് അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു.
ഒരു ബൗളിലേക്ക് ഞാൻ ബ്രെഡ് പീസുകൾ ആദ്യം നിരത്തി വെച്ചു. ആദ്യം അത് നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് കസ്റ്റേർഡ് കുറുക്കിയത് ഒഴിച്ച് കൊടുത്തു. കസ്റ്റേർഡ് അത് കവർ ചെയ്യത്തക്കവണ്ണം ഒഴിച്ച് എടുത്തു. എന്നിട്ട് പൊടിച്ച് വെച്ചിരുന്ന നട്ട്സ് അതിൻ്റെ പുറത്തേക്ക് കവർ ചെയ്യത്തക്കവണ്ണം തന്നെ വിതറി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും ബ്രെഡ് പീസസ് നിരത്തി വെച്ചു. അത് കംപ്ലീറ്റ് കവറാകാത്തവണ്ണം ബ്രെഡ് പീസും വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും നട്ട്സ് പൗഡർ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് കസ്റ്റേർഡ് കുറുക്കിയത് ബാക്കിയുള്ളത് മുഴുവനായിട്ടും കംപ്ലീറ്റ് കവറാകത്തക്കവണ്ണം അത് ഒഴിച്ചു കൊടുത്തു. കംപ്ലീറ്റ് കസ്റ്റാർഡും അതിനകത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് അതൊന്ന് നിരത്തി അതിൻ്റെ കംപ്ലീറ്റ് കവർ ചെയ്തു. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ചോക്ലേറ്റിൻ്റെ അടിച്ച് വെച്ചിരുന്നത് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ പുറത്ത് കംപ്ലീറ്റ് അതും കവറാകത്തക്കവണ്ണം തന്നെ ഒഴിച്ച് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് പത്ത് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണിത്. എന്നിട്ട് അതും കംപ്ലീറ്റ് കവർ ചെയ്തെടുത്തു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനബിളാക്കുക. ഓക്കെ. നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ. അതുപോലെ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ചോക്ലേറ്റ് ഒഴിച്ചതിന് ശേഷം നട്ട്സും കൂടെ അതിൻ്റെ പുറത്തേക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരം തണുത്തതിന് ശേഷം ഉള്ള എൻ്റെ pudding നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. Thank you, thank you so much.